ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചെറിയ ഹോം ടൂറാണ്. എല്ലാവരുടെ ഹോം ടൂറിനും കണക്ക് ലാവിഷൊന്നുമല്ല. സ്റ്റാർട്ടിങ് തന്നെ പറയാം, പെട്ടെന്ന് എടുക്കുന്നത് കൊണ്ട് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം നമുക്ക് അകം കാണാം. ഇതാണ് ഞങ്ങളുടെ ഹോള്. ഹോളിൽ കട്ടില്, സോഫ, ഡൈനിങ് ടേബിൾ എല്ലാം അവിടെ തന്നെ കിടപ്പുണ്ട്. പിന്നെ വരുന്ന ഗസ്റ്റുകൾക്ക് വേണമെങ്കിൽ ഇരുന്ന് സംസാരിക്കാം, ഇല്ലെങ്കിൽ കിടന്ന് സംസാരിക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടം. മുമ്പൊരു വീഡിയോയിൽ കാണിച്ച മിനി കൂളർ അത് അതാണ്ട് അവിടെയാണുള്ളത്. പിന്നെ ഈ സൈഡ് ആ റൂം നമുക്ക് ലാസ്റ്റ് കാണാം, അത് എൻ്റെ റൂമാണ്. പിന്നെ ഇത് ഞാൻ മുമ്പ് ചെയ്ത് വെച്ചിരുന്ന ഒരു ഗ്രാഫ്റ്റ്, അതിപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഇത് കിച്ചൺ, ഞാൻ എടുത്ത് പറയണ്ടല്ലോ, എല്ലാവരുടെ വീട്ടിലും തന്നെയുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് എടുത്തെടുത്ത് ഓരോന്നും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തായി പോവും. സോ പാത്രങ്ങളിവിടെ, പഞ്ചസാര, തേയില അങ്ങനെയൊക്കെയുള്ള സാധനം അവിടെ. പിന്നെ അരിപ്പൊടിയൊക്കെ താഴത്തെ സാ അവിടെ ഇരിക്കുന്നിടത്ത്, അങ്ങനെയൊക്കെ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല അതിനകത്ത്. പിന്നെ ഈ സൈഡിൽ തന്നെ റൂമുണ്ട്, അവിടെ അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമുണ്ട്. ഇവിടെ കിടന്ന കട്ടിലാണ് നമ്മൾ ഫ്രണ്ടിൽ കണ്ടത്. പിന്നെ തയ്യൽ മെഷീൻ, അലമാര, അതൊക്കെ തന്നെ, ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഇവിടെ വെളിയിലൊരു അടുപ്പുണ്ട്. ഈ ഇവിടെയാണ് ഞങ്ങൾ വെള്ളമൊക്കെ തിളപ്പിക്കുന്നത്. പിന്നെ ഈ വീഡിയോയിൽ മഴ, വെയിൽ, അങ്ങനെ പല ക്ലൈമറ്റും ഉണ്ട്, പല ക്ലിപ്പായിട്ട് എടുത്ത് വെച്ചേക്കുന്നതുകൊണ്ടാണ്. പിന്നെ ബാക്ക് സൈഡ് ഇത്രയൊക്കെ ഉള്ളൂ, ഇവിടെയും പ്രത്യേകിച്ചൊന്നും തന്നെ ഇല്ല. പിന്നെ ഇത് ഞാൻ മുമ്പ് ചെയ്ത് വെച്ചിരുന്ന ഒരു ബോട്ടിൽ ആർട്ടാണ്. ഇതുപോലുള്ള ബോട്ടിൽ ആർട്ടായാലും നേരത്തെ കാണിച്ചു തന്ന ഗ്രാഫ്റ്റ് വർക്കായാലും നമുക്ക് വേറെ വീഡിയോയിലായിട്ട് പുറമേ കാണാം. പിന്നെ ഇത് ടെറസ്. ഈ ഒരു സൈഡിൽ നിന്നിട്ടാണ് ഞാൻ യൂട്യൂബിലെ ഷോർട്സ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. പിന്നെ ഇതിപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ട് കരിയിലക്കിളിയുടെയൊക്കെ സൗണ്ട് കേൾക്കാം, നല്ല രസമാണ്. പിന്നെ ഈ സൈഡിൽ ഇരുന്നൊക്കെ വന്ന് രാത്രിയിൽ ഒക്കെ പാട്ട് കേട്ടിരിക്കുമ്പോൾ നല്ല വൈബാണ്. ഇതൊക്കെ തന്നെ, പ്രത്യേകിച്ച് ഇവിടെ ഒന്നും തന്നെയില്ല. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ കണക്ക് എൻ്റെ റൂമിലോട്ടൊരു എൻട്രി. എൻ്റെ റൂമായതുകൊണ്ട് അതിനായിട്ടുള്ളൊരു ഒരിത് റൂം കൊടുത്താണ്, അല്ലാതെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നുമില്ല. അതെൻ്റെ അക്കുവാണ്, എൻ്റെ ഫേവ്. അതില്ലാതെ ചില സമയത്ത് എനിക്ക് ഉറങ്ങാൻ പോലും പറ്റത്തില്ല. പിന്നെ വിജയണ്ണൻ്റെയൊക്കെ അങ്ങനെ കുറേ സ്റ്റിക്കറൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നിങ്ങൾ ഏത് ആരുടെയൊക്കെ ഫാനാണെന്ന് നിങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ഈ ഇതിനകത്തും ഈ ഗ്രാഫ്റ്റൊക്കെ ഞാൻ ചെയ്ത് വെച്ചിരുന്നതാണ്. അതെല്ലാമായിട്ട് നമുക്ക് ലാസ്റ്റ് ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഇത് കണക്ക് ചെയ്യുന്ന കണക്കത്തൊക്കെ ഒരു വീഡിയോ കാണാം. അത് ഞാൻ വരച്ച ഒരു സി ആർ സെവൻ ആണ്. സി ആർ സെവൻ്റെ അത്രയും വന്നില്ലെങ്കിലും ജസ്റ്റ് അങ്ങനെ പറയണം ഗൈസ്, നിങ്ങൾ എന്നെ പ്രോത്സാഹിപ്പിക്കണം. പിന്നെ അത് പകുതി ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്, അതും ഇനി പൂർത്തിയാക്കണം. ഈ പൂവായാലും അതൊക്കെ നമ്മൾ ശരിയാ. പിന്നെ ഇതിൻ്റെ പാണ്ട, അത് ഇതുവരെയായിട്ടും ഈ ഒരു ഇത് തിന്ന് തീർന്നില്ല, അതിപ്പോഴും അത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ ഒരു ബട്ടർഫ്ലൈ ആ ഒരു സ്വിച്ച് ബോർഡിൻ്റെ ഇതായിട്ട് വരച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞ നേരത്തെ ആ ഒരു ഇത് വരച്ച് വെച്ചെന്നായിരുന്നില്ലേ, ഇത് കണക്ക് ഒരെണ്ണം കൂടി ഞാൻ ചെയ്ത് കാണിച്ചു തരാം. ഇത് ബൈൻഡിനകത്തും പേപ്പറിനകത്തൊക്കെ വെച്ച് ചെയ്തതാണ്. നമ്മളത് വേറൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. നിങ്ങൾ ആരുടെ ഫാനാണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ഞാൻ കട്ട വിജയ് ഫാനാണ്. അപ്പോൾ സോ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.